അയ്യപ്പദാസേട്ടാ, പി വി അൻവർ യുഡിഎഫിലേക്ക് വരുന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. നമുക്കറിയാം, നിലമ്പൂർ ബൈ ഇലക്ഷനിൽ പി വി അൻവറിന്റെ പിന്തുണ യുഡിഎഫ് സ്വീകരിച്ചിരുന്നില്ല. ഈ പി വി അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ച് മികച്ച ഒരു പെർഫോമൻസാണ് അൻവർ നിലമ്പൂരിൽ കാഴ്ചവെച്ചത്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് അൻവറിനോട് താല്പര്യമുണ്ട്. ഇന്നും പല ചാനലുകളിലും മുസ്ലിം ലീഗിന്റെ പല നേതാക്കന്മാരും പറയുന്നത് അൻവർ യുഡിഎഫിന്റെ ഭാഗമായ യുഡിഎഫിന് നേട്ടമാവുമെന്നാണ്. തീർച്ചയായും പറയുകയാണെങ്കിൽ അൻവർ, ഈ പി വി അൻവറിന്റെ പ്രസൻസ് യുഡിഎഫിനെ എന്തുമാത്രം സ്വാധീനിക്കും? അത് എങ്ങനെയായിരിക്കും യുഡിഎഫ് പൊളിറ്റിക്സിനെ എഫക്റ്റ് ചെയ്യുക?
അത് മുഹമ്മദ്, ഇതിൽ പി വി അൻവർ യുഡിഎഫിലേക്ക് വരേണ്ടത് തന്നെയാണ്. എന്തുകൊണ്ട് അൻവർ വരണം എന്ന് ചോദിച്ചാൽ, ഈ ഭരണകാലത്ത്, കഴിഞ്ഞ എൽഡിഎഫിന്റെ ഭരണകാലത്ത് പിണറായി വിജയനെതിരെ ADGP Ajith കുമാറിനെതിരെയുള്ള ആരോപണം, അതുമാത്രമല്ല അല്ലേ, ADGP Ajith Kumar പൂരം കലക്കൽ, ആ വെളിപ്പെടുത്തൽ, പിന്നെ പിണറായി വിജയന്റെ RSS ബാന്ധവം, ഇങ്ങനെ ഈ രണ്ട് പ്രശ്നങ്ങളും വെളിപ്പെടുത്തിയത് പി വി അൻവറാണ്.
Pooram കലക്കൽ. ബാന്ധവം.
ഇത് വെളിപ്പെടുത്തിയ പി വി അൻവറിനെ എന്തിന് പിന്നെ യുഡിഎഫ് മാറ്റി നിർത്തണം? യുഡിഎഫിന് അതൊരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കണമെങ്കിൽ പി വി അൻവർ വേണം. ഇതൊരു രാഷ്ട്രീയ ആയുധമാണ്. ഇത് പി വി അൻവർ പറഞ്ഞതോടെയാണ്, പിണറായിക്കെതിരെ കുറ്റം പി വി അൻവർ പറഞ്ഞതോടെയാണ് ഇപ്പോൾ മുഹമ്മദ് പറഞ്ഞു വെച്ചാൽ ലീഗിന് അദ്ദേഹത്തിനോട് അടുപ്പമുണ്ടായത്.
ലീഗിന് മറ്റേ നിലമ്പൂർ ഇലക്ഷൻ സമയത്തും കൂടെ കൂട്ടണമെന്നുണ്ടായിരുന്നു. പക്ഷേ സതീശൻ കടുത്ത നിലപാടെടുത്തതാണ് അൻവറിന് വിനയായത്.
തീർച്ചയായിട്ടും. സതീശന്റെ ആ നിലപാടിന് ഇപ്പം മാറ്റമുണ്ടാകും. അൻവറിനെ ഒന്നിൽ അസോസിയേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ അൻവറിനെ കൂടെ കൂട്ടുകയോ ചെയ്യും. എന്തുകൊണ്ട് അൻവറിനെ കൂടെ കൂട്ടുന്നത് പറഞ്ഞാൽ, പിണറായിക്ക് എഗൻസ്റ്റായിട്ട് അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലുകൾ പറയണമെങ്കിൽ അവർക്ക് പ്രൂവ് ചെയ്യാൻ ഒരാൾ അൻവറാണ്.
വേണോ?
അപ്പോൾ അതിനു വേണ്ടിയിട്ട് അൻവറിനെ അവർക്ക് കൂട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ വി ഡി സതീശൻ യുഡിഎഫിൽ ഈ കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാലത്ത് അൻവറിനെ മാറ്റി നിർത്തിയിരുന്നു. വി ഡി സതീശന്റെ അൻവറിനോടുള്ള വിരോധമാണ് അന്ന് ഇപ്പോൾ മുഹമ്മദ് പറഞ്ഞ പോലെ ലീഗിന് വളരെ താല്പര്യമായിരുന്നു. ലീഗിന്റെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ എടുക്കണമെന്നുണ്ടായിരുന്നു.
അല്ല, അന്ന് അൻവർ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം 25,000-ന് മേലെങ്കിലും ആവുമായിരുന്നു.
ഇതിലും കൂടിയനെ ഇതിലും കൂടിയനെ ഉറപ്പായിട്ട് അൻവർ ഈ പറയുന്ന രീതിയിൽ ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചേനെ. അപ്പോൾ വി ഡി സതീശൻ അന്ന് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, നിയമസഭയിൽ അദ്ദേഹത്തിനെതിരെ ഈ പി വി അൻവർ നടത്തിയ ഒരു വെറും കള്ള ഒരു ആരോപണമുണ്ട്. മീൻവണ്ടിയിൽ 500 കോടി രൂപയൊക്കെ കൊണ്ടുവന്നു എന്നുള്ളത് ഒരു കാരണമായി. രണ്ട്, ബൈ പൊളിറ്റിക്കലി അങ്ങനെ ഒരാൾ പെട്ടെന്ന് കയറി വന്നാൽ എടുക്കുന്നത് എങ്ങനെ എന്നൊരു ചോദ്യം ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. ഏതായാലും വി ഡി സതീശന്റെ അന്നത്തെ വിരോധം ഇന്നിപ്പോൾ വി ഡി ഉപേക്ഷിച്ചു. ഇദ്ദേഹത്തിനോടുള്ള അദ്ദേഹത്തിന്റെ വിരോധമൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ പിണറായിയെ പറഞ്ഞ പി വി അൻവറിനെ ശരിക്കും ലീഗ് തുണച്ചു. പിന്നെ ഒന്നുകൂടെ ഉണ്ട്, ഈ ഇലക്ഷൻ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ അതിൽ ആരുടെ വോട്ട് കിട്ടിയാലും അത് വാങ്ങണം, അത് കിട്ടണം, അതിന് നമ്മൾ കൂടെ കൂട്ടണം എന്നൊക്കെയുള്ള പഴയ ചില നേതാക്കളുടെ ആ ഒരു രീതി മറന്നാണ് VD അങ്ങനെ അന്ന് സംസാരിച്ചത്. അന്ന് K Muraleedharan, VD Satheesan, ഏതൊക്കെ കോൺഗ്രസിലെ നേതാക്കളുണ്ടോ അവരൊക്കെ തന്നെ അൻവറിനെ സോഫ്റ്റ് കോർണറാണ് ഉണ്ടായിരുന്നത്. അൻവറിനെ നമ്മൾ കൂടെ കൂട്ടണം കൂട്ടണം.
അതെ,
എന്നിട്ട് അന്ന് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ 25,000 വോട്ടാണ് അദ്ദേഹം അന്ന് പിടിച്ചത്.
29,000 സംതിങ്.
സംതിങ് അത്രയും വോട്ട് നിലമ്പൂർ സമയത്ത് ഈ പറയുന്ന രീതിയിൽ അദ്ദേഹം ചെയ്തു. അപ്പോൾ സതീശൻ അന്ന് അൻവറിൻ്റെ ആ വെട്ടിയിരുന്ന ആ പേര് വെട്ടിയിരുന്ന അതിൽ നിന്നുള്ള ഇതൊക്കെ മാറി. അതിൻ്റെ കാരണം ഒന്നുകൂടെയുണ്ട്. സതീശൻ ഇപ്പോൾ, VD Satheesan ഇപ്പോൾ പഴയതുപോലുള്ള ഒരു അപ്രമാദിത്വം UDFിലില്ല. അദ്ദേഹം UDF ചെയർമാനാണ്. UDF ചെയർമാനായിരിക്കുന്ന അദ്ദേഹത്തിനാണ് ആ തീരുമാനം എടുക്കേണ്ടത്. അത് ഈ ലീഗ് എത്ര പറഞ്ഞാലും ലീഗിന് കൂടെ അതിലന്ന് അത് കുറച്ച് വിഷമമുണ്ടായിരുന്നു. കാര്യം ലീഗിലെ പല നേതാക്കളും അന്ന് അത് പറഞ്ഞിട്ട് അവർ പറഞ്ഞാൽ പണ്ട് K Karunakaran എന്ന് പറയുന്നത്, കുഞ്ഞാലിക്കുട്ടി പറയുന്നത്, ലീഗ് തങ്ങൾ പറയുന്നതൊക്കെ അതേപോലെ കേൾക്കുന്ന ഒരു കോൺഗ്രസ് നേതാവാണ്.
ലീഗ് നല്ല വിഷമമുണ്ടായിരുന്നു.
അവിടെയാണ് ബഹുമാനപ്പെട്ട ഇദ്ദേഹത്തിന് പറ്റിയ തെറ്റ്. അദ്ദേഹം ഇത് അവർ പറഞ്ഞതൊന്നും കേട്ടില്ല. അപ്പോൾ ഇപ്പോൾ ആ അന്തരീക്ഷം മാറി. VD സതീശനെതിരെ ഷാഫി അടങ്ങുന്ന ഒരു സംഘം KCക്കൊപ്പമാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അന്ന് നിലമ്പൂർ ഇലക്ഷൻ സമയത്ത് പിന്നെ അൻവറിനെ അനുനയിപ്പിക്കാനായിട്ട് രാഹുൽ മാങ്കൂട്ടം പോയത് KC Venugopal പറഞ്ഞിട്ടെന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് നോക്കുമ്പോൾ VD സതീശന് പാർട്ടിക്കകത്ത് പഴയതുപോലുള്ള ഒരു സ്ട്രെങ്ത് ഇല്ല എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അത് കാരണം ഷാഫി മാറി, രാഹുലും മാറി. രാഹുലിൻ്റെ വിഷയത്തിൽ VD
Rahul വിഷയം വന്നതിന് ശേഷമാണ് സതീശന് പിടി ആയത്.
ഒരു പിടി അയഞ്ഞത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പാർട്ടിക്കകത്തുണ്ടായിരിക്കുന്ന സതീശനെതിരെയുള്ള ഒരു അത്ര ഇഷ്ടക്കുറവ്, രാഹുലിനെതിരെ നീക്കിയ ആ ഒരു ചില രീതികൾ, നടപ്പാക്കിയ രീതികളൊക്കെ സതീശനെ മാറ്റി നിർത്തിയത് കൂടെ കൊണ്ട് ആ സമയത്ത് അൻവറിനെ ഒരു അസോസിയേറ്റ് ആയിട്ടെങ്കിലും ഉൾക്കൊള്ളണം. കാര്യം മലപ്പുറത്ത്, കോഴിക്കോട്, പിന്നെ വയനാട്, കണ്ണൂർ വരെയുള്ള എന്ത് വന്നാലും മലബാർ മേഖലയിൽ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ പ്രത്യേകിച്ച് മലപ്പുറത്ത് അൻവറിന് അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത് കാണിക്കാൻ പറ്റും.
മലബാർ മേഖലയിൽ ഉത്തരം
അതിനുള്ളൊരു ശക്തി അദ്ദേഹത്തിന് ഉണ്ട് എന്നവർ വൈകിയെങ്കിലും മനസ്സിലാക്കുന്നുണ്ട്. കാര്യം PV അൻവറിനെ ഇനി മാറ്റിയാൽ മുസ്ലിം വോട്ട് പോകും എന്നുള്ള കാര്യം. കാര്യം ഇവരിപ്പോൾ ആകെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൂടുതൽ ന്യൂനപക്ഷ വോട്ടുകൾ UDFന് കിട്ടുമെന്നാണ്. മറിച്ച് മറുവശത്ത് പിണറായി വിജയൻ്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് ഭൂരിപക്ഷ വോട്ട് കിട്ടാൻ വേണ്ടി ഈഴവരുടെയും നായരുടെയും വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
നായമാര്
അപ്പോൾ കിട്ടാൻ സാധ്യതയുള്ള കാര്യം ഈ മലപ്പുറത്തെന്നല്ല, ലീഗിനുള്ള ഒരു 100 സീറ്റ് പോട്ടെ, ലീഗിന് ഒരു 30 സീറ്റ് 50 സീറ്റ് പോട്ടെ, ആ 50 സീറ്റ് ഷുവറാണ്. അവരുടെ 50 സീറ്റ് ഏതാണ്ട് ഒരു 2-3 സീറ്റ് പോകുന്നേ ഉള്ളൂ, ബാക്കി സീറ്റൊക്കെ തന്നെ ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ PV അൻവറിനെ കൂടെ കൂട്ടിയേ പറ്റുള്ളൂ. അതുകൊണ്ടൊരു അസോസിയേറ്റായിട്ട് കൂട്ടുകയോ ഇപ്പോൾ RMPയിൽ രമയൊക്കെ നിർത്തുന്ന പോലെ കൂടെ കൂട്ടാനുള്ള സാധ്യതയുണ്ട്. കൂടെ കൂട്ടുമെന്ന് തന്നെയാണ് നമ്മൾ അറിയുന്നത്. സാധ്യതയെന്നല്ല, കൂടെ കൂട്ടും. കാര്യം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം VD Satheesan ഈ പറയുന്ന പോലെ അദ്ദേഹം പറഞ്ഞു, UDFിലേക്ക് പുതിയ ചില മുന്നണികൾ കൂടെ കടന്നു വരുന്നുണ്ട്, ചില മുന്നണികളെ കൂടെ ഞങ്ങളുടെ കൂടെ കൂട്ടുന്നുണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം പി വി അൻവറെ കൂട്ടുന്നു എന്ന് തന്നെയാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അൻവർ ഇങ്ങനെ അസോസിയേറ്റ് ആയിട്ട് വരുമ്പോൾ UDFിൽ സ്വതന്ത്രനായി എവിടെയെങ്കിലും, ഇപ്പോൾ അദ്ദേഹം നമ്മുടെ ഇദ്ദേഹത്തിനെതിരെ, മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ബേപ്പൂര് സ്വതന്ത്രന ബേപ്പൂര് മത്സരിക്ക് ഞാൻ മരുമകനെ തൂക്കി തറയടിക്കും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ബേപ്പൂര്
ഏതായാലും എവിടെയായാലും UDFിൻ്റെ സ്വതന്ത്രനായി ജയിക്കാൻ സാധ്യതയുള്ള ഒരു സീറ്റിൽ അദ്ദേഹം മത്സരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. അത് വി ഡി സതീശൻ്റെ ആ പഴയ കടുംപിടുത്തം പാർട്ടിയിൽ കുറഞ്ഞതുകൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് കാത്തിരിക്കാം. UDF സ്വതന്ത്രൻ പി വി അൻവർ ബേപ്പൂർ സ്ഥാനാർത്ഥിയാകും.